സാറേ, Janaki versus state of Kerala ഒരു സിനിമയാണ്, സുരേഷ് ഗോപിയാണ് നായകൻ. ഈ സിനിമയ്ക്ക് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് സെൻസർ ബോർഡിന്റെ ചില വിവാദങ്ങൾ ഇപ്പോൾ ഒരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. സാർ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതായത് ഈ സിനിമ എനിക്ക് ഞാൻ സിനിമ കണ്ടിട്ടില്ല, ആ സിനിമ സെൻസർ ബോർഡുകാരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അവർ പറയുന്നതായിട്ട് പത്രങ്ങളിൽ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജാനകി എന്ന പേര് മാറ്റണം എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് സീതയുടെ പേരാണ്, ജനകൻ്റെ മകളാണ് സീത. അപ്പോൾ സീതയുടെ പേര് ജാനകി എന്നായതുകൊണ്ട് ആ പേരിന് ഇങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. എനിക്കിത് കണ്ട് കേട്ടപ്പോൾ തോന്നിയ ഒരു കാര്യം, ഒന്നുകിൽ ഈ സെൻസർ ബോർഡ് മെമ്പർമാർ എന്ന് പറയുന്ന ശുദ്ധ വിഡ്ഢികളായിരിക്കണം, പമ്പര വിഡ്ഢികളായിരിക്കണം. അല്ലെങ്കിൽ ഇത് അനാവശ്യമായി ഒരു തർക്കം സൃഷ്ടിച്ച് ഒരു വിവാദം ഉണ്ടാക്കി സിനിമക്ക് പ്രചാരം സിദ്ധിക്കുന്നതിനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിരിക്കണം. ഇത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. കാരണം സീതാറാം യെച്ചൂരി, സീതയുമുണ്ട് രാമനുമുണ്ട്.
രാമനോ
യെച്ചൂരിക്ക് സീതയിലും വിശ്വാസം ഉണ്ടായിരുന്നില്ല, രാമനിലും വിശ്വാസം ഉണ്ടായിരുന്നില്ല, ഇല്ലേ?
അതെ.
പിന്നെ നമ്മുടെ ഇദ്ദേഹം എന്താണ് ലാലു പ്രസാദ് യാദവ്, നിങ്ങൾ ഓരോരുത്തരും എടുത്തു നോക്കൂ, പേരുകളിങ്ങനെ പലതരത്തിൽ വരും. ആ പേരുകൾ വെച്ചുകൊണ്ട് ആളുകളുടെ സ്വഭാവത്തെ വർണ്ണിക്കാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? കൃഷ്ണൻ, രാമൻ, പരമേശ്വരൻ, ഇവരുടെയൊക്കെ പേരുണ്ട്. ഈ ഈ പേരുകാരിൽപ്പെട്ട ധാരാളം പേര് കുറ്റം ചെയ്ത് ജയിലിലും കിടക്കുന്നുണ്ട്, ഇല്ലേ?
അതെ.
അതുകൊണ്ട് പേരുണ്ട്, ആ പേരുള്ളത് കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? ഇനി ജനകൻ്റെ പുത്രി എന്ന നിലക്കാണ് ജാനകി വരുന്നത്. ജാനകി എന്നും ജനകജ എന്നും ഒക്കെ ഉള്ള വാക്കുകൾ വാൽമീകി രാമായണത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. വാൽമീകി സീതയ്ക്ക് ഈ പദങ്ങൾ ഉപയോഗിക്കുന്നത് ഒരു പര്യായ പദം ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടല്ല. ജനക മഹാരാജാവിൻ്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ സീത പ്രകടിപ്പിക്കുന്ന ഒരു രംഗത്ത് സീതയെ വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്തുപയോഗിക്കുന്നത്? ജാനകി എന്നോ ജനകജ എന്നോ ഉപയോഗിക്കുന്നത്. അവിടെ ഇത് രാഘവപത്നി എന്നല്ല ഉപയോഗിക്കുന്നത്, ജനകജ എന്നുപയോഗിക്കുന്ന വൃത്തം ശരിയാക്കാൻ വേണ്ടിയിട്ട്. വാൽമീകിക്ക് ഇപ്പോൾ വൃത്തം ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ കവികളെ പോലെയല്ലല്ലോ, കവികൾക്കാണല്ലോ ഈ പ്രശ്നമുള്ളത്. ആകെ ഇപ്പോൾ കവികളെല്ലാം അമ്പരന്ന് പോയിരിക്കുന്നത് വേടം വന്നതിന് ശേഷമാണ്. വേടം വന്നതോടുകൂടി ഒരു കാര്യം മനസ്സിലായി, ആയിരം കവികളൊപ്പം നിന്നാലും വേടനൊത്ത് വേടനോടൊപ്പം വരുന്നില്ല എന്ന്.
അപ്പോൾ വേടൻ സ്വന്തം നിലക്ക് കവിയായി, സ്വന്തം നിലക്ക് ഗായകനായി, സ്വന്തം നിലക്ക് സംഗീതജ്ഞനായി, വേ വേടൻ സ്വന്തം നിലക്ക് ഒരു സാംസ്കാരിക ബിംബമായി തീർന്നു പെട്ടെന്ന്.
അതെ.
പക്ഷേ കാ കാ വാൽമീകി ഉപയോഗിക്കുന്നത് സീതയുടെ ആ സ്വഭാവം വരുന്ന സമയത്താണ്. എന്താ ജനകൻ്റെ സ്വഭാവം? ജനകനാണ് ഈ രാജ്യത്തുണ്ടായേക്കുന്ന ഏറ്റവും ആദർശ സമ്പന്നനായ ഋഷിയായ രാജാവ്, സന്യാസിയായ രാജാവാണ് ജനകൻ.
ജനകൻ.
കാരണം അത്ര ഈ ജനകൻ ശരിക്കും വളർത്തച്ഛനാണ്, അച്ഛനല്ല. സീത അനാഥയായിട്ട് കിട്ടിയതാണല്ലോ. കാരണം ഇത് ഈ വേദവതി ആണെങ്കിലും അനാഥയായിട്ട് കിട്ടി, അന ഇന്നത്തെ സങ്കല്പത്തിൽ പറഞ്ഞ അനാഥയാണ്, എടുത്തു വളർത്തിയാണ്. പക്ഷേ ആ മകൾക്ക് കൊടുത്ത അപാരമായ സ്നേഹം അത് മരിക്കാൻ വേണ്ടിയിരിക്കുന്ന സന്ദർഭത്തിൽ പോലും സീത ഓർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ആ ജനകൻ ജനകൻ പറയുന്നൊരു വാക്യമുണ്ട്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാമ്രാജ്യം മുഴുവൻ ധനധാന്യ സമൃദ്ധിയുള്ള മിഥില സാമ്രാജ്യം നാളെ അഗ്നിക്കിരയായാലും എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല, കാരണം ഇതൊന്നും എൻ്റേതല്ലെന്നാണ്. ജനകൻ്റെ പേരിൽ പത്ത് പൈസയുടെ സമ്പാദ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വേറെയുമുണ്ട്. വേദാന്തത്തിൽ ഉപരിപഠനം വേണമെന്ന് വ്യാസനോട് അദ്ദേഹത്തിൻ്റെ മകനായ ശുകൻ ആവശ്യപ്പെട്ടപ്പോൾ വ്യാസൻ പറഞ്ഞത് നീ ജനകൻ്റെ അടുത്ത് പോയി പഠിക്കാനാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു നിലവാരം അറിയാലോ.
അതെ.
വേദാന്തത്തെക്കുറിച്ച് പറയാൻ സർവ്വതാ യോഗ്യനായിട്ടുള്ള, വേദം വ്യസിച്ചിട്ടുള്ള, ഉപനിഷത്തുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ഉപനിഷത്തുകളിലെ മഹാവാക്യങ്ങളെല്ലാം സ്വരൂപിച്ചുകൊണ്ട് ഈ വേദാന്ത സൂത്രം രചിച്ചിട്ടുള്ളത്, മഹാഭാരതം രചിച്ചിട്ടുള്ളത്, പുരാണങ്ങൾ രചിച്ചിട്ടുള്ള ഇത്രയേറെ പ്രതിഭാധനനായ വ്യാസൻ അദ്ദേഹത്തിൻ്റെ മകന് വേദാന്തത്തിൽ ഉപരിപഠനം വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ പോയി ജനകൻ്റെ അടുത്ത് പഠിക്കാൻ വേണ്ടി പറഞ്ഞ ജനകൻ ആ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ സീത പ്രകടിപ്പിക്കുന്ന സന്ദർഭത്തിലാണ് ഈ പര്യായ പദങ്ങൾ വാൽമീകി ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ വാൽമീകി ഇങ്ങനെ ജാനകി എന്ന് സീതയ്ക്ക് ഉപയോഗിച്ചിട്ടുള്ളതിൻ്റെ പേരിൽ ഒരു സിനിമയ്ക്ക് ആ പേരിടാൻ പാടില്ല എന്ന് പറയുന്നത് പോലുള്ളൊരു പമ്പര വിഡ്ഢിത്തം വേറെ എന്തുണ്ട്? എന്താ ഇവർ ഈ പറയുന്നതിൽ അർത്ഥമുള്ളത്? ഇവരുടെ വാദം അനുസരിച്ചിട്ടാണെങ്കിൽ സീതയെന്ന് പേരുള്ളത് രുക്മിണി എന്ന് പേരുള്ളത് സത്യ സത്യഭാമ എന്ന് പേരുള്ളവരെല്ലാം സത്യം മാത്രം പറയുമെന്ന് വല്ല ഉറപ്പുണ്ടോ?
ഒരു ഉറപ്പില്ല.
വല്ലതുണ്ടാ? പേരും ആ പേരിന് റെപ്രസെൻ്റ് ചെയ്യുന്ന മനുഷ്യനും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്നും അത് കാത്തു സൂക്ഷിക്കണമെന്നും പറയണം എന്നുണ്ടെങ്കിൽ വിഡ്ഢിത്തം തന്നെ ആയിരിക്കണ്ടേ?
അപ്പോൾ ഇവരിപ്പോൾ ഈ സിനിമയുടെ പിന്നണി പ്രവർത്തകർ വേണമെങ്കിൽ ഇത് നിലനിൽക്കണമെന്ന് ആവശ്യപ്പെട്ട് കോടതി പോകാം എന്ന് പറഞ്ഞാൽ രാമായണത്തിലെ സീത എന്ന് പറഞ്ഞിട്ട് കോടതി കയറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയല്ലേ?
അല്ല, അതിനേക്കാളെല്ലാം ഒരു വിഡ്ഢിത്തമല്ലേ എന്ന് ഇതിനു വേണ്ടി എന്താ ഇവരീ പറയുന്നത്? ഈ ഇത്ര പമ്പര വിഡ്ഢികളായിട്ടുള്ളവരാണ് സെൻസർ ബോർഡിലിരിക്കുന്നവർ.
അപ്പോൾ ഒരു വിവാദമായിരിക്കും ലക്ഷ്യം.
അതാണ് ഞാൻ സംശയിക്കുന്ന കാര്യം. കാരണം ഈ എമ്പുരാൻ വന്നല്ല, സത്യത്തിൽ എമ്പുരാൻ വെറുതെ ഒരു വിവാദം തന്നെ ആയിരുന്നല്ലോ,
അതെ അതെ, ആ വിവാദമാണ് ആ സിനിമയ്ക്ക് അത്രയും പബ്ലിസിറ്റിയും കൊടുത്തത്.
പബ്ലിസിറ്റിയും കൊടുത്ത്. മാത്രമല്ല അവർ വളരെ ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ച് ഇതിനകത്ത് കുറേ ഭാഗങ്ങളുണ്ട്, അത് ഞങ്ങൾ തന്നെ മാറ്റിക്കൊള്ളാം. അവിടെയും പ്രശ്നമുണ്ട്.
ആ
സെൻസർ ബോർഡ് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്ത സിനിമ,
ആ
അത് സെൻസർ ബോർഡല്ല വിളിച്ചു വരുത്തിയത്, നിർമ്മാതാക്കൾ വിളിച്ചു വരുത്തിയിട്ട് സംവിധായകനും നിർമ്മാതാവും കൂടി വിളിച്ചു വരുത്തി കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്.
അപ്പോൾ സെൻസർ ബോർഡ് അംഗീകരിച്ച സാധനം ഞങ്ങൾ തന്നെ കട്ട് ചെയ്ത് മാറ്റുന്നു.
അല്ല, അത് അത് നിയമപരമായിട്ട് തെറ്റല്ലേ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
അതുകൊണ്ട് തെറ്റാണ്. കാരണം സെൻസർ ബോർഡിന്റെ അംഗീകാരം കിട്ടിയ സാധനം
കാരണം സെൻസർ ബോർഡാണ് ഒരു എന്ത് പ്രദർശിപ്പിക്കണം പ്രദർശിപ്പിക്കേണ്ട എന്നത് സംബന്ധിച്ചൊരു തീർപ്പ് അന്തിമ തീരുമാനം എടുക്കേണ്ടത്.
അന്തിമ തീരുമാനം എടുക്കേണ്ടത്
മാത്രവുമല്ല, കമലഹാസൻ്റെ സിനിമ ഇവിടെ എന്താണ് കർണാടകത്തിൽ കളിപ്പിക്കില്ല എന്ന് പറഞ്ഞ സമയത്ത് അത് സംബന്ധിച്ച കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് സെൻസർ ബോർഡ് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്ത് അംഗീകാരം കൊടുത്ത ഒരു സിനിമ പ്രദർശിപ്പിക്കില്ലേ പ്രദർശിപ്പിക്കില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് അധികാരമില്ലെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങളത് വേറെ പരിഹരിച്ചോളണം. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? സിനിമയുടെ പ്രദർശനം സംബന്ധിച്ചുള്ളൊരു തീരുമാനമെടുക്കാൻ, പ്രദർശിപ്പിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനമെടുക്കാൻ അധികാരമുള്ള ഒരു സമിതിയാണ് ഏത്? Censor board.
censor Board.
ആ സെൻസർ ബോർഡ് അംഗീകാരം കൊടുത്ത സിനിമയാണ് നിർമ്മാതാവും സംവിധാനവും കൂടി പറഞ്ഞത് ഇതിനകത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി, ഞങ്ങൾ കട്ട് ചെയ്ത് മാറ്റിക്കോളാം എന്ന് പറഞ്ഞത്.
ഇവിടെ ഇപ്പോൾ സിനിമയുടെ നിർമ്മാതാവിനോ സംവിധായകനോ ഈ പറയുന്ന ജാനകി എന്ന പേരിൽ യാതൊരു പ്രശ്നവും ഇല്ല. പിന്നെ സെൻസർ ബോർഡ് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ജാനകി ഇവിടെ ദുരുപയോഗം ചെയ്തു.
അല്ല, അങ്ങനെയല്ല. ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഈ എല്ലാവരും അറിഞ്ഞാ
അതറിഞ്ഞു എന്തുകൊണ്ട് ആ സിനിമയ്ക്ക് സെൻസർ ബോർഡ് അനുമതി നൽകിയില്ല?
അനുമതി നൽകിയില്ല, ചർച്ചയായി.
ആ
ഒരു കോടിക്കണക്കിന് രൂപയുടെ പരസ്യം കൊടുക്കേണ്ടതിൻ്റെ കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഒരു പൈസ ഇല്ലാതെ ഈ സാധനം കിട്ടി.
ഇതൊരു പൈസ ഇല്ലാതെ പബ്ലിക്
അതുകൊണ്ടാണ് ഞാൻ സംശയിക്കുന്നത് ഇത് സിനിമയുടെ പ്രചരണത്തിന് വേണ്ടി ഈ സെൻസർ ബോർഡുമായി ഒത്തുചേർന്നുണ്ടാക്കിയ ഒരു വിവാദമാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അല്ലെങ്കിൽ എന്തൊരു വിഡ്ഢിത്തമാണെന്ന്.
രാമചന്ദ്രൻ എന്ന് പേരിട്ടേക്കണ ഒരാൾ ധർമ്മവിഗ്രഹമായിട്ടിരിക്കണമെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ?
ഇല്ല ഇല്ല.
എത്രയോ രാമേന്ദ്രന്മാരുണ്ട്.
ഏതൊക്കെ ടൈപ്പായിരിക്കും മനുഷ്യന്?
ഏതൊക്കെ ടൈപ്പായിരിക്കും നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ ജാനകി എന്ന് പേരുള്ളത് കൊണ്ട് അല്ലെങ്കിൽ സീത എന്ന് പേരുള്ളത് കൊണ്ട് ഇവരെ ക്രിമിനൽ കേസിലൊന്നും നമ്മൾ പെടുത്താൻ പറ്റില്ല, അവർ ക്രൈം ചെയ്യില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും?
അതും പറ്റില്ല,
ഇതെന്തൊരു ഇത് ഈ സാമാന്യ ബോധം പോലും ഇല്ലാത്തവരാണോ ഇത്? ടൈറ്റിൽ മാറ്റണം എന്ന് പറഞ്ഞാലേ പ്രശ്നമുള്ളൂ. അതല്ല, ആ സിനിമയിലെ പല ഭാഗങ്ങളും വെട്ടി മാറ്റണം എന്ന് അവർക്ക് നിർദ്ദേശിക്കാം. ഈ ടൈറ്റിൽ വന്നാൽ എന്ത് സംഭവിക്കുമെന്നാണ് ഇവർ പറയുന്നത്? സീതാ കല്യാണം എന്ന് പറഞ്ഞൊരു സിനിമ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ഒന്നും സംഭവിക്കില്ല.
എന്താ ഇവർ പറയുന്നത്?
അപ്പോൾ വിവാദങ്ങൾ സൃഷ്ടിക്കുക, അതിലൂടെ
അതായത് വിവാദങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ വിവാദത്തിന് ഇരയാക്കപ്പെടുന്ന സിനിമയ്ക്ക് കിട്ടുന്നൊരു പബ്ലിസിറ്റി മൂല്യമുണ്ട്.
ഉം.
ആ പബ്ലിസിറ്റി മൂല്യത്തിന് വേണ്ടിയാണോ ഇതെന്ന് സംശയിക്കുന്നത്? അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ സെൻസർ ബോർഡ് അംഗങ്ങളുടെ തല പരിശോധിക്കുക തന്നെ വേണം. കാരണം ആ ആ പണിക്ക് അവരെ പറ്റുമോ എന്നുള്ള കാര്യം നമ്മൾ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ടതാണ്.
അതെ,
എന്ന് മാത്രമല്ലെന്ന് ഇതൊക്കെ മഹാവൃത്തികളല്ലേ കാണിക്കുന്നത്. ഇതാണോ ഇതിനാണോ ഇവർക്ക് സെൻസർ ബോർഡിലിരിക്കാൻ അധികാരം കൊടുത്തിട്ടുള്ളത്? അല്ലല്ലോ.
അല്ല.
ഒരു രാജ്യത്തിൻ്റെ നമ്മുടെ നമ്മുടെ രാജ്യത്ത് ഭരണഘടന ലംഘിക്കുന്നുണ്ടോ?
ഉം.
രാജ്യത്ത് കലാപം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അസത്യപ്രചരണമുണ്ടോ? ചരിത്രത്തെ വളച്ചൊടിച്ചിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളല്ലേ അവർക്ക് നോക്കാൻ പറ്റുള്ളൂ.
അതെ
അല്ലാതെ ഇങ്ങനൊരു സിനിമ എടുക്കണമെന്ന് അവർക്ക് പറയാൻ പറ്റുമോ? ഈ ഗാനം ഈ ഗാനം ഇങ്ങനെ പറ്റില്ല, ആ ഗാനം നമുക്ക് ഇങ്ങനെ എടുക്കണം എന്ന് പറയാൻ പറ്റുമോ? അവിടെ ആ വാക്കത്ര ശരിയല്ല, നിങ്ങൾ ഇന്ന വാക്ക് വെക്ക് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ഇതൊരു വർക്ക് ഓഫ് ആർട്ടിൻ്റെ കൂടി ഒരു അംശം ഉണ്ടല്ലോ ഇതിനകത്ത്.
അതെ.
സംഗീതമുണ്ട്, കവിതയുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഘട ചേർന്ന് വരുന്നതല്ലേ.
ഉം.
അപ്പോൾ ഉടനെ ജാനകി എന്നൊരു പേര് പറ്റില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മനുഷ്യരെ പറ്റിക്കുന്നൊരു പരിപാടിയാണെന്ന് സ്വാഭാവികമായിട്ട് ആർക്കും സംശയം തോന്നും. ആ സംശയമാണ് എനിക്കും തോന്നിയേക്കണത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.